പുനർനിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മണ്ഡപപ്പറമ്പ് മഹാഗണപതി ക്ഷേത്രം നിർമ്മാണ നിധി ധനശേഖരണാർത്ഥം പുറത്തിറക്കുന്ന സമ്മാന കൂപ്പണിന്റെ ഉദ്ഘാടനം ക്ഷേത്രം രക്ഷാധികാരി കൂടിയായ ഉളിക്കലിലെ ജനകീയ ഡോക്ടർ എം.പി. ചന്ദ്രാഗതൻ നിർവഹിച്ചു. സർവവിഘ്ന നിവാരകനായ ശ്രീ മഹാഗണപതി മുഖ്യമൂർത്തിയായി ഭഗവതിയോടൊപ്പം കുടികൊണ്ട് അനുഗ്രഹവർഷം ചൊരിയുന്ന മണ്ഡപപ്പറമ്പ് മഹാഗണപതി ക്ഷേത്രം മുൻ ശബരിമല മേൽശാന്തിയും ക്ഷേത്ര വാസ്തുവിദഗ്ധനുമായ ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ കണക്ക് പ്രകാരം പൗരാണിക ഭാരതീയ വാസ്തുവിദ്യാ രീതിയിലാണ് പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രൗഢഗംഭീരമായ ഇരുനില ശ്രീകോവിലിന്റെയും ഭഗവതി ക്ഷേത്രത്തിന്റെ തറയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ക്ഷേത്രത്തിന്റെ നവീകരണ കലശം സമാഗതമാവുന്ന അവസരത്തിലാണ് ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനായി യമഹ സ്കൂട്ടർ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമ്മാന കൂപ്പണുമായി ക്ഷേത്രസമിതി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.